ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട്, നിക്കാഹിന്റെ വ്ലോഗിലോട്ട് അല്ലേ, ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ എന്താ പറയാ, ഋഷഭ വാ, കേറി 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 ഋഷഭ കേറി വാ വാ.
ആ ഋഷഭ, മുത്തേ കേറി വാ, കാവാടാ വാ,
അപ്പോ ദാ ക്യാമറ കാണിച്ചേ, എല്ലാരും ഉണ്ടോ അവിടെ?
ഷാദ് വാ.
വാ.
ഇർഷാദ് ഒളിഞ്ഞു നോക്കുന്നു, ഒളിഞ്ഞു നോ- ഒളിഞ്ഞു നോക്കുന്നു ഇർഷാദ്.
അപ്പോ എന്തായാലും ഡ്രസ്സിങ്ങിന്റെ ഇതിലാണ് പണിത്.
ഡാ
എന്തെങ്കിലും നോക്കി ഉള്ളിലേക്ക് ചെയ്യണോ? എന്നാ ഉള്ളിലേക്ക് എടുത്തിട്ടോ.
ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ
ആരാ ദുആ ചെയ്യണേ? റിഷാദ് ദുആ ചെയ്യൂ.
ബെൽറ്റ് ഉള്ളിൽ.
ദുആ ഞാൻ ചെയ്യാം, ദുആ ഞാൻ ചെയ്യാം, എല്ലാത്തിനും ഉഷാറാ.
ഏ അതിനുള്ളിൽ നിന്ന് ഇങ്ങോട്ട് വാ. മാറി നിൽക്കാം റിഷാനെ, മാറി നിർത്താം. ഇങ്ങോട്ട് വാ.
സുഫ
ഇങ്ങോട്ട് വാ.
ബഹുമാനിക്കണത്
ബ്രോഷ അവിടെ
ചിന്ന പറടാ,
ചിലപ്പോ ചെല്ലോട്
നിന്നോട്ടാ.
ഷോപ്പ് ഓപ്പൺ ആയിണ്ടാവും.
ചോദിക്കട്ടോ, റിഷാദ് ആരാ ചോദിക്കട്ടോ. എന്റെ പിന്നെ മൂത്താപ്പാന്റെ കുട്ടി കേട്ടോ, എന്റെ അനിയനാ, റിയാസിന്റെ അനിയൻ.
ആ നേരത്തെ ഓപ്പൺ ആവും.
റിയാസിനെ അറിയണ്ടാവും, റിയാസിന്റെ അനിയനാണ്. അവൻ ഗൾഫിലായിരുന്നു, ഇപ്പൊ അടുത്ത വന്നേ.
കല്യാണം കൂടെ വന്നവനെ
ഓന്റെ മൂത്തപ്പാന്റെ കുട്ടിന്റെ എളാപ്പാന്റെ കുട്ടി.
പിന്നെ നമ്മളെ രണ്ട് കുറച്ച് സോങ്സ് ഒക്കെ പ്രൊഡ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ അവനെ.
അതിന്റെ അഹങ്കാരമൊന്നുമില്ലല്ലോ.
അതിന്റെ അഹങ്കാരം നമ്മൾ നിർത്തില്ലല്ലേ?
അതിന്റെ അഹങ്കാരം.
മുൻഭാഗം
എടാ നിക്കാഹിന് ഇന്നോട് ഇടാൻ പറയണോ?
കൈ അല്ല, കുപ്പായ ഇത്
കൈ ആദ്യം ഇട്ട അതിനുള്ളില്.
ഇങ്ങനത്തെ പോട്ടെ പോട്ടെ. കൈ കൈ ഉള്ളിൽ,
കയ്യോ?
ആ രണ്ട് കൈ ഉള്ളിൽ.
കയ്യെല്ലാം കേട്ടോ.
കൈ
ഇങ്ങനൊന്നും അല്ലടാ.
അങ്ങനെ തന്നെ, അങ്ങനെ അങ്ങനത്തെ കൈ ഉള്ളിലേക്ക് പോട്ടെ.
എടാ ഇത് ഇങ്ങനൊന്നും അല്ല, ഇത് കൈ കാണല്ല. വാ. അതാ തല.
തലയെ കണ്ട തല പുറത്തേക്ക് കിട്ടും.
നിങ്ങളെല്ലാരും കൂടെ ആ ചെക്കനെ കൊല്ലുവോ?
സുഫ നീ ഇങ്ങോട്ട് മാറിക്കോ, ഇക്ക ഒന്നും ഇങ്ങോട്ട് അടുത്തേൽ നിൽക്കാം. എല്ലാരും കൂടെ കൂടി നിന്ന് കഴിഞ്ഞാൽ സുഫ
ഡാ, അപമാനിച്ചു.
ഒന്നും ഒന്നും കിട്ടൂല.
എന്തോ എന്നെ അപമാനിച്ചു,
എടാ
ആ.
എന്തോ
നീ അങ്ങോട്ട് നീങ്ങുന്നേ.
എന്നാ, എന്നാ, എന്നാ.
ഈ സൈഡിലേക്ക് എന്നാലേ മുന്നിൽ നിന്നാല്
പാവം സഫാനെ ഒഴിവാക്കി.
ആ അപമാനിച്ചു.
സഫാനോട് വേറെ
കുറച്ച് ബാക്കിലോട്ട് ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്യട്ടോ. ഇക്ക അവിടെ നിൽക്കുക, ഞാൻ പറയുമ്പോൾ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി.
നമ്മ കത്തിക്കാൻ പോയോ?
വെയിറ്റ് ചെയ്യേ. പക്ഷെ എവിടെ നോക്കണ്ടേ, അവരുടെ ഫേസിലേക്ക് നോക്കിയിട്ട് ഒന്ന് ചെയ്തേ.
ആ ഓക്കെ. സഫാന്റെ ഒരു സ്റ്റിൽ അടിച്ചു.
ലേശം മുന്നോട്ട് കയറി വന്ന്. ഓക്കെ, ഇക്ക അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അവിടെ നിന്നോണേ.
ആ അതില്ലാതെ കളിയില്ലല്ലോ, ഇവിടുന്ന് ഇറങ്ങൂലല്ലോ. അതില്ലാതെ ഇവിടെ കളിയില്ല.
ബ്രോ ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. ഓക്കെ, ഇനി ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ ലേശം ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നേ.
നമ്മളെ എടുത്തോ എടുത്തോ, അത്
ഓക്കെ, അവിടെ ചെയ്ത് കൊടുത്തേ, സംസാരിച്ച്
നമ്മുടെ സ്റ്റിൽ
കുഴപ്പമില്ല.
ചെയ്തു കേട്ടോ,
ക്യാമറ ഫൈസൽ, നമ്മുടെ സുഹൃത്താണ്.
അപ്പൊ നമ്മളെ ഒഴിവാക്കിട്ടോ, നമ്മളൊരു നൈസായിട്ട് ഒഴിവാക്കി.
സംസാരിച്ച് ചെയ്തോണേ.
ആ ഇതല്ലേ?
ഉഷാറല്ലേ?
ആ,
ഷാളെന്തെങ്കിലും ഉണ്ടോ?
ഷാൾ മാറ്റി ബോർന്ന് ബോറാ.
സ്റ്റിൽ അടിക്ക്, സ്റ്റിൽ അടിക്ക് സഫാൻ.
കഴിഞ്ഞോ?
ആ വെയിറ്റ് വെയിറ്റ്.
അല്ല അടുത്ത ആ ഞാൻ വന്നോ.
ചില കളിയില്ല.
ഓക്കെ, നിങ്ങൾ മാറി. വാച്ച് ഒന്ന് കെട്ടി കൊടുത്തേ.
ഇത് ഇതിങ്ങനെ സെറ്റ് ആക്കണോ നവാസേ?
ഇല്ല ഇല്ല, അത് ഓക്കെ.
ഗൈസ് എന്നാ
എടാ, അന്റെ കയ്യുമ്മ കെട്ടവല്ല.
ലേശം അങ്ങോട്ട് നീങ്ങി ബ്രോ,
വാച്ചിന് തീരും ഗൈസ്. വാച്ച് ഉണ്ട്, കല്യാണ ചെക്കന്റെ വാച്ച്.
അങ്ങനെ തന്നല്ലോ.
അത് പോയോ?
അല്ല, പട്ട മാറ്റിട്ട്
പട്ട മാറ്റണ്ട, എത്ര വില ഉണ്ട് അറിയാൻ.
ലേശം അങ്ങോട്ട് നീങ്ങുന്നു കേട്ടോ. എടാ നീ ഇങ്ങോട്ട്
അത്
അരെ പോ.
ഒരു പാട്ടാവാം.
പറയാട്ടാ, പറയേ പറയേ പറയേ. വൺ സെക്കൻഡ് ഹോൾഡ് ചെയ്യണേ. ഓക്കെ, ചെയ്ത് കൊടുത്ത്.
ഇതെങ്ങനെ ഇത് ആ
ജസ്റ്റ് ഫേസിലൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങനെ നന്നായി ചിരിച്ച് ചെയ്ത് കൊടുത്തോണേ, ചെയ്ത് കൊടുത്തോണേ.
വാച്ചുമ്പോ എല്ലാ വെല്ലം പിടിക്കട്ടോ സഫാനെ. സഫാനെ വാച്ചുമ്പോ
ആ
പക്ഷേ ഫ്രീ ആയിട്ട് ഒന്നോട്ടോ, സംസാരിച്ചു ഒന്നൂടെ,
എല്ലാത്തും വില പിടിക്കട്ടെ.
വില ഉള്ളതുകൊണ്ട് സീനൊന്നുമില്ല. ആ നമ്മള് അങ്ങനെ ഉണ്ടാവൂലേ ഇല്ലേ?
സംസാരിച്ചു നിന്നോണേ.
കാര്യമില്ല.
കൊട്ടാര വീടില് വേറെ എങ്കിലും വർത്തമാനം പറഞ്ഞ നല്ല പോലെ പറഞ്ഞൂടെ.
അപ്പൊ എന്തൊക്കെയാ ജിൽഷാദ് വിഷയം? ഇന്ന് ചെക്കൻ്റെ ഫസ്റ്റ് നൈറ്റ്.
അടി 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 അത് ലൂസ് ആയിക്കാറ്. ഉള്ളിക്കോട്ടെ ഉള്ളിക്കോട്ടെ.
അത് റേറ്റ് ഈ ചൈന ഇടാറുന്ന ആൾക്കാരെ വിളിക്കേ.
എടാ രണ്ടാമത്
എങ്ങനെ
ഇത് ടൈറ്റ് ചെയ്തടാ.
ഒന്ന് ടൈറ്റ് ആക്ക. അതല്ല, ആ ലൂസായിന്.
ഇത് ഇത് നല്ല ലൂസ് ആയിക്കണേ. എങ്ങനെ ഇനി ഒന്നും സ്റ്റാർട്ട് ചെയ്യാൻ വയ്ക്കും, വേറെ ഒന്നിനും
എന്തേലും കാട്ടിട്ട്
ലൂസാക്കാൻ മാത്രം അറിയണോ,
വയ്ക്കൂല.
നമുക്ക് വാച്ചിട്ടാനേ അറിയുള്ളൂ മരജിഷാനെ.
ടൈറ്റ് ചെയ്യാൻ അറിയില്ല.
ഏ
സ്പ്രേ അടിച്ചോളൂ.
വാച്ചിട്ടാ
എന്താ എനിക്കൊരു വാച്ച് ഇട്ടാൻ അറിയില്ല ചങ്ങായി.
ഞാൻ മതിടാ, ഒരാളാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കേറല്ലോ.
എന്താടാ എന്താടാ
ഇതൊന്നും അടിച്ചോ.
വാച്ച് മുക്കിടാൻ പോലും അറിയില്ല. എങ്ങനെ ഇനി അവളെ കെട്ടി?
വേറെ വല്ലതിടായിക്കോ,
പരിശ പരിശ
പറയാ പറയാ പറയാ.
വേറെ വല്ലതിടായി.
ഇപ്പുറത്തെ സൈഡിലോട്ട്, ഇപ്പുറത്തെ സൈഡിലോട്ട്, ദിശ ഇപ്പുറത്തോട്ട്.
ഞാൻ അപ്പുറത്താണ് ശരിക്കും നിക്കല്.
എന്റെ സൈഡാ.
കംഫർട്ടബിൾ അല്ലേ?
അതെ പറഞ്ഞോ.
കൈ പൊന്തിക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്താൽ മതി.
ആയിക്കണേ.
ഇക്ക അങ്ങോട്ട് അടിച്ചു കൊടുത്തോടെ ആ സൈഡിലോട്ട്.
ഓക്കെ, പതുക്കെ കഴിക്കട്ടോ ചെലപ്പോ.
ഒന്ന് വിട്ടടിച്ചാൽ മതി. ഒന്ന് ഫേസിലേക്ക് നോക്കിയാ ജിൽഷ.
ആനടി റിയാസേ.
തല
അൽഹംദുലില്ലാ.
തല താഴ്ത്തി പിടിക്കണ്ട. ഓക്കെ, അങ്ങനെ പിടിക്കണ്ട, ഫ്രീ ആക്കി വെച്ചു.
ആ
ജസ്റ്റ് അങ്ങോട്ട് ഫേസിലോട്ട് നോക്കിയാൽ മതി.
ഏത് ഏത് കാലത്താണ് പറഞ്ഞത്?
ഓക്കെ വേണ്ട,
അടുത്ത് റിഷാബ റിഷാബ
റിയാസ്
പക്ഷെ അതെന്താണ്?
വാ വാ വാ.
ആ എന്തെങ്കിലും കിട്ടും, എന്തെങ്കിലും കിട്ടും.
എന്തേലൊക്കെ
ഒന്ന് വേണം. ഹെയർ ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ഇതൊക്കെ കായ് എടുത്ത് പഠിച്ചാണ് കേസ്.
ആയിരം
അതല്ലേ പുതിയതാ.
എന്നാ വേറെ ഇതാക്കി വിട്ടായി.
റെഡിയായോ?
ഇജ്ജ് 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 ഇജ്ജ്
ഓക്കല്ലേ?
അതിന്റെ പൈസ കണ്ടോ?
ഒരു പാട്ട്, ഒരു പാട്ട് കസരിക്ക.
ആ ഡോർ അടക്കണം.
എടാ ഓക്കേടാ, ഞാൻ വാർന്നാ മതി.
പാട്. ഒരു പാട്ട് കസരിക്ക ഈ സമയത്ത്.
ഓക്കെ എടുത്തോ? ആടെ തേക്കണം പറയുമ്പോലെ തേക്കണ്ടേ?
ഓക്കെ, ജസ്റ്റ് ഒന്ന്
ആടെ പൂമാല ചൂടിയ പെണ്ണേ, പുതുമാരൻ ജിൽഷാദിന്റെ.
പൈസ എടുത്തില്ലേ ഞങ്ങള്?
ഓക്കെ, നിങ്ങളൊന്ന് ഷെയർ തന്നെ എല്ലാവരും.
അല്ല, ഇത് തേക്കണം എന്തെങ്കിലും.
അതുണ്ട്, പരിപാടി ഉണ്ട്. ഇതാ, സ്പ്രേ അടിക്കണ്ടേ? സ്പ്രേ ഉണ്ട്. അല്ല, ജസ്റ്റ് ഷോക്ക് മറ്റേ സീനല്ലേ, നമുക്ക് റെഡി ചെയ്യാം.
ആറെന്റെ കട്ടിൽമ കൂടെ കേറി.
എന്തടാ?
എടാ ഒരു മിനിറ്റ്,
എടാ വൈഡാക്കി വെച്ചടിക്കടാ.
ഞാൻ പറഞ്ഞ അടിച്ചെടുത്തേ, ഞാൻ പറഞ്ഞ
അല്ല, അല്ല, അടിക്കണ്ട അടിക്കണ്ട.
ടിഷ്യൂ പേപ്പർ ഉണ്ടോ?
രണ്ട്
ടിഷ്യൂ
ടിഷ്യൂ ഉണ്ട്. വണ്ടിയിലുണ്ട് ഇഷ്ടം പോലെ. അറിയാം, കൊടുന്നേരും. അപ്പൊ ഡോറെടുക്കോ? എന്തത് പുറത്തേക്ക് പോണ്ടോ?
അല്ല, എന്ത് പരിപാടി ഇവിടെ?
അല്ല
പൊട്ടിച്ച് ഫസ്റ്റ് ഉദ്ഘാടനം ഞാൻ അടിച്ചത്.
അല്ല, ഫൈസല് ഫോട്ടോ എടുത്തില്ല.
ഓ
ആ, പല്ലാണ് അവിടെ അവിടെ തൊപ്പി അവിടെ ഉണ്ടല്ലേ,
ബ്രോ ഒന്ന് ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് നിന്നേ.
ഞാനോ?
തൊപ്പി എടുക്കണില്ലേ?
ആളാള് ആ ദൃശ്യം അവിടെ ഒന്ന്. ഓക്കെ, ഒന്ന് കറക്റ്റ് ആയിക്കോട്ടെ.
ആ കുഴപ്പമില്ല, അവിടെ നോട്ടെ, വൈകിട്ട് എടുക്കാം.
വാച്ച് നേരെ കാണൂലേ
ഓക്കെ, അവിടെ അവിടെ നോക്കി, അവിടെ നോക്കി.
ഇല്ലല്ല, കൊണ്ടിരിക്കാം.
അനി എൻ്റെ ഫേസ് ഒന്ന് കണ്ടോട്ടോ കേട്ടോ. ഒന്ന് ലേശം അങ്ങോട്ട് നീങ്ങുന്നേ, ഫേസ് ഫേസ് നോക്കിയെന്നേ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഗൈസ്?
ഓക്കെ, ചെയ്ത് കൊടുത്തേ.
ഇല്ലല്ല,
അടി അങ്ങോട്ട്.
ഞാൻ വിളിക്കമ്മ.
അല്ലേ? നമ്മള്
ദൃശ്യം അവിടെ നോക്കണേ, ആ പയ്യൻ്റെ ഫേസ് നോക്കണേ.
മധുര മധുര
പയ്യൻ, ആ പയ്യൻ അല്ലേ?
പയ്യനല്ല, പുരുഷനാണ്, നിങ്ങൾക്ക് അറിയില്ല.
പുള്ളേനാ
ഓക്കെ ആണേ.
പിന്നെ വ്ളോഗില് കാരണം പിന്നെ എന്താ ഇർഷാദിന്റെ നേരെ അനിയനാണെന്ന് ചോദിക്കണ കുറെ ആൾക്കാർ കമന്റ് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഞാൻ പഠിപ്പിച്ച സൗണ്ട് എഞ്ചിനീയർ ആണ്, എന്റെ അനിയനെ പോലെയാണ്. എന്താ പറയാ, പിന്നെ അയാൾ കുടുംബത്തിലൊന്നല്ല, കുടുംബക്കാരൊന്നല്ല, എങ്കിലും നല്ലതായിട്ടൊക്കെ പാട്ട് പാടുന്ന ഉയർന്നു വരുന്ന കലാകാരന്മാരിൽ ഒരാളാട്ടോ. അപ്പൊ എന്റെ സൗണ്ട് എഞ്ചിനീയർ ആണ്.
എന്റെ പോലെ
എത്ര കാലം ഉണ്ടെന്ന് അറിയില്ല, ഓനെ എന്താ മുങ്ങാന്നറിയില്ല. എന്തായാലും നല്ല ഹാപ്പി. അപ്പൊ എന്തായാലും ഞാൻ അടുത്ത അടുത്ത് കഴിഞ്ഞോ മുടി?
ആ മുടി സെറ്റ് ചെയ്തിട്ടേ ബാക്കി ചെയ്തോ, കാരണം
എടാ നിങ്ങൾ കഴിഞ്ഞാലേ ഒന്നെല്ലാവരും മാറും.
ഏയ് വേണ്ടോ?
ആയിക്കോട്ടെ.
ആ, അവന്റെ ഷൂ ഇടുന്നൊന്ന് കാണിക്കുമ്പോഴാണ് എനിക്ക്.
ഇവിടുത്തെ ആരും ഒരു പത്തിന് ആരും വിളിക്കല്ലേ, ആരും വിളിക്കല്ലേ.
എന്നൊരു കാര്യം നമുക്ക് ഷൂ ഇടാം. ആ
ഓക്കെ
മുടി കഴിഞ്ഞാ ചൂടല്ലേ? മുടി കഴിഞ്ഞ ഷൂ അല്ലേ?
ആ അതെ അതെ. അപ്പൊ നിങ്ങൾ ബാക്കി എല്ലാവരും ഇറങ്ങി.
എങ്ങനെയുണ്ട് മണിയറ?
ഞങ്ങൾ പുറത്തുണ്ടാവും കേട്ടോ, ഞങ്ങൾ പുറത്തുണ്ടാവും.
എങ്ങനെയുണ്ട്?
പോലെ സഫ പോലെ എങ്ങടെ പോണ്?
ആണോ?
അല്ല, എന്റെ ഒറ്റയ്ക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, എന്റെ ഒറ്റയ്ക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്.
എവിടേക്ക് പോവല്ലേ? ഏ ആ ഓക്കെ. അത് അത് കഴിഞ്ഞിട്ട് പോവാ, ഇത് കഴിഞ്ഞിട്ട് പോവാ.
അവിടെ പുറത്തുണ്ട് വിളിച്ച.
ഒരു മിനിറ്റ്.
അല്ല, ഇനി ഫോട്ടോ എടുക്കാനാകുമ്പോ വിളിക്കാം, അപ്പൊ വരാം.
അതെ,
ഒക്കെ എല്ലാവരും നിന്നാ സ്ഥലമില്ലേ?
അല്ലേ, എന്റെ ആടെ കുറച്ച് ഇതുണ്ട് റൊമാൻറ്റിക് വീഡിയോസ് എടുക്കാൻ.
അങ്ങനെ ഒറ്റക്ക് എന്ത് റൊമാൻറ്റിക്കാ? എന്നാ ഇവിടെ എനിക്ക് എന്തെങ്കിലും പിടിച്ചാലെന്നാ ഇല്ല അത്ര.
കുറച്ച് റൊമാൻറ്റിക് വീഡിയോസ് എടുക്കണ്ടത്
ഇരിക്ക്, നിലത്തിരിക്കും.
ഒരെണ്ണം മാറ്റി നിനക്ക് പണിയില്ല.
ഉണ്ട്.
ഗൈസ്, നിക്കാ ചെക്കനെ
ആ
കാരണം
ഇരുത്തിയിരിക്കുന്നു ഗൈസ്.
ഇതാ ഓടിയാ എല്ലാത്തിനും വൈബാ.
എവിടെ വീട്?
ഈ കുറെ ആൾക്കാർ ഇനി പറയണ്ടാവും ഇത് ഇത് സംഭവം അത്ര നല്ല നല്ലതൊന്നല്ല.
അവിടെ
ഇതിന്റെ പേര് ഇതിന്റെ പേരെന്താ? സ്പ്രേ അല്ലേ? അല്ലേ?
അല്ല വേറെ
Hair spray, hair spray.
പക്ഷെ പക്ഷെ നിർത്തിയ പിന്നെ നിർത്തിയ പോലെ നിക്കൂട്ടോ.
പക്ഷെ എന്റെ നിർത്തെ കറക്റ്റായിട്ടാണ് അപ്പൊ
ഏ
എന്ത്
ഇല്ലടാ, ഇന്നലത്തെ
ഫേഷ്യല് പോക്കറ്റിൽ
നല്ല ഉപകാരമായി.
സ്റ്റൈലിസ്റ്റ് ബാദുഷ എന്താ കാട്ടണേ?
ആടാ, നമ്മള് മുന്നൂറ് പോലും മേടിച്ചു ഒന്ന് ഒരു മറന്നിക്കണോ? ടോട്ടൽ മൂവായിരം വെച്ചിട്ടുള്ളൂ.
ഇതേ എവിടെയെങ്കിലും സെറ്റ് ആക്കട്ടോ, അങ്ങനെ കൈ കൊണ്ട് ഇട്ടിട്ട് കേട്ടോ.
ലാഭട്ടോ.
നമുക്കതിന് കുറച്ച് നിൽക്കണേ.
എവിടെയെങ്കിലും ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ സെറ്റ് ആക്കി.
ഓക്കെ, ഇജുണ്ടാവുമല്ലോ സെറ്റാക്കാൻ. നേരത്തെ ഷൂ ടൈം വേണ്ടോ?
അത് കുറച്ച് റെഡിയാവും, ഇനി ബാക്കി നോക്കാം.
എന്നാ ഷൂ എടുത്തോ പൈസ.
ആ നിങ്ങളൊക്കെ ഒന്ന് മാറി. നീ ഇവിടെ ഇരുന്നിട്ട് സെൽഫി ആയിട്ട് ഇട്ടോ.
പിന്നെ ഇല്ലാത്തവരൊക്കെ
ഞങ്ങൾ പോട്ടെ,
ഞങ്ങളെ പോയിക്കോളൂ.
എന്റെ
പുറത്തുണ്ട് കേട്ടോ.
ഓക്കെ. എടാ ഇതിന് ഇതുണ്ടോ?
ആ വീഡിയോ
ഇടണോ? മറ്റേ
ലോക്കർ സോക്സ് ഉണ്ടെങ്കിൽ ഇട്ടായി, ഇല്ലെങ്കിൽ
എന്താ
ഇല്ല, ഞാനത് കൊടുന്നിട്ടില്ല കേട്ടോ.
ഇപ്പൊ ഇനി മറ്റേ സോക്സ് ഇടരുത് കേട്ടോ.
ആവശ്യമില്ലല്ലോ, ഇങ്ങനെ ഇട്ടാ പോരെ?
വേണ്ട, ആടാ അങ്ങനത്തെ
വേണമെങ്കിൽ നമുക്ക് പോകുമ്പോ മേടിക്കാം.
നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരുന്നേ, ഈ എൻഡിലോട്ട്
എടാ
സത്യം പറയല്ലോ ഗൈസ്, സോക്സ് മേടിക്കാൻ മറന്നു തന്നെ പറയാം.
ഇരുന്നേ.
ഒക്കെ ഇവരെ ഏൽപ്പിച്ചാണ് ഞാൻ, ഒക്കെ ഇവരെ ഏൽപ്പിച്ചാണ്.
ഇത്
ഇവനൊന്നൊരു ഉത്തരവാദിത്വമല്ല ഇവനെ.
ഉത്തരവാദിത്തം എങ്ങനെ? ഇവിടെ ഇവിടെ ഇരുന്നിട്ടോ
ലോക്കർ സോക്സ് മേടിച്ചത് ആരോ കൊണ്ടുപോയതാണ്.
ഇതിൽ ഈ കോർണറിൽ ഇരുന്നേ.
കോർണറിലല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ ക്യാമറ ഇവിടെ അങ്ങനെ അവിടെ നിൽക്കാൻ ശരി ശരി.
ഞാൻ ഞാൻ പുറത്ത് നിർത്തോളാം.
ഈ ലൈറ്റ് ഒന്ന് കറക്റ്റ് ഫില്ല് ചെയ്താൽ ഒറ്റപ്പെടെടുത്ത്
അങ്ങനെയാണോ?
ആ ലേശം കൊണ്ട് തിരിഞ്ഞ് ആ പുറകിലുള്ള സാധനങ്ങളൊന്ന് ചേഞ്ച് ചെയ്താൽ നന്നായിരുന്നു.
മക്കളെ ഒന്ന് ഒന്ന് സൈഡിലേക്ക് നിൽക്കടാ.
കൊടുത്തേ കൊടുത്തേ ഒന്ന് മാമാക്കി മുത്ത ഈ മാറണം.
ഓനൊന്ന് പറഞ്ഞാച്ചാ.
ഹോൾഡിങ്.
ക്യാമറ വീഡിയോ ക്യാമറയിലോട്ട് കൊടുത്ത് ജസ്റ്റ് ചെയ്തോട്ടെ. അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഷൂട്ട് അത് അത് കിട്ടും. മറ്റേ ഷൂ കറക്റ്റ് ചെയ്യാം.
ഇപ്പൊ നമ്മുടെ മുത്ത് ചങ്കത്തിനുണ്ട് ഇല്ലേ? എന്തായാലും ക്യാമറ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാദോ എന്റെ കഴിഞ്ഞാണ് പോകുന്ന നമുക്കൊന്ന് നാണമല്ല ഒറ്റക്കാൾ നിർത്തിയാലാണ് നാണമല്ല നടക്കാൻ നാണമല്ല നിൽക്കാൻ തീരെ മടിയില്ല കയ്യെ.
ഷൂട്ട് അത് വേണ്ടേ?
നവാസേ, മിനിറ്റ്.
ആ പറ പറ. പത്ത് പത്ത്.
അപ്പൊ ഗൈസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഓഫാക്കിയതോ?
കയറണ്ടേ?
ഇപ്പുറം വാ.
അപ്പൊ
ജിൽഷാന്റെ കോസ്റ്റ്യൂം മാറ്റിണ്ട് ഗായ്സ്.
ഇത് ശരിക്കും ഈ ഡ്രസ്സൊക്കെ നമ്മുടെ എൻ്റെ കാക്ക എന്ന് പറയുന്ന പോലെ ഹാരിസ് ഖാന്റെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ റെന്റിന് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാ. എന്തിനാ നമ്മൾ ഒരു അല്ലേ, ഞങ്ങളൊക്കെ എല്ലാവരും അങ്ങനെ ഹാരിസ് പറഞ്ഞു വേണ്ട മണ്ടിക്കോ പറഞ്ഞു, മണ്ടിക്കോ പറഞ്ഞിട്ട് നേരെ പോയി.
ആ ഒന്നുമില്ല.
Abbas bin Abi Talib, come on come on, വാ വാ വാ. ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ആകാ.
ഓസ്കാ
അതാ ലൈറ്റ് പോയി, ലൈറ്റ് പോയി. അവിടെ അവിടെ കൊത്തിയാ കുഴപ്പമില്ല ഗൈസ്.
ഒന്ന്
ഒരു രണ്ട് പടം എടുത്തിട്ട് വരണ്ട.
ആ ജസ്റ്റ് ഒന്ന് വ്ലോഗിൽ നിന്ന് സുഹൃത്താണ് അബ്ബാസ് ബിൻ അബി താലിബ്. ഓക്കെ, ഒരു മിനിറ്റ്, രണ്ട് പടം എടുക്കട്ടെ.
കുറച്ച് കേട്ടോ.
എന്നാ വിശേഷം? ഗ്ലാസ് ഒക്കെ പുതിയതാണല്ലോ, അവിടെ ഒക്കെ ഉണ്ട്.
ഓസ്കാ താങ്കൾക്ക് എന്നെ മനസ്സിലായില്ല?
ആ മറ്റേ ഇതല്ലേ, എന്നാ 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 ക്യാമറ ബാക്ക് കേട്ടോ, കേറിക്കോ.
ഇല്ല, മനസ്സിലായില്ല.
മോഡൽ വേണ്ട, ബ്ലാക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു കളർ ഫോട്ടോ ബ്ലാക്ക്, മറ്റേ പാനിന് ബ്ലാക്ക്, ചോപ്പ് പാന്,
അരിങ്ങോട്ട് പോയി ബ്രോ.
ഞാൻ പൗഡർ പൗഡർ
ലാഷ്
കളർ പാനാ.
ഇട്ടില്ല, വൈറ്റ് മാത്രമല്ല.
ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് ഇങ്ങനെ ടച്ച് ചെയ്ത് കാണിച്ചാൽ മതി. ലാഷ് എടുത്തിട്ട് ഇതാണോ?
ആ
അവിടെ ലൈറ്റ് ഒന്ന് അവിടെ നിന്ന് ഫില്ല് ചെയ്തടാ.
റിയാസാണ്, റിയാസ്.
ലൈറ്റ് ഒന്ന് അവിടെ നിന്ന് ഫില്ല് ചെയ്ത. ദൃശ്യ ലാഷ് ഒന്ന് കോർണറായിട്ട് ഫേസിലോട്ട്.
റിയാസേ, ആ പാൻറ്റിലുണ്ടേ ലിപ്സ്റ്റിക്കിന്റെ ആ ചെറുത്.
സൈഡ് നീ അങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്ന് ഡോറിന്റെ അപ്പുറത്തോട്ട്.
ഇപ്പൊ പിടിച്ച് കൊണ്ടുപോയില്ലേ, ആ ഊരിട്ടില്ലേ?
ആ കറക്റ്റ് ഫില്ല് ചെയ്യട്ടാ. ദൃശ്യ ലാഷോട് അങ്ങോട്ട് തിരിഞ്ഞ തിരിഞ്ഞാൽ മതി. അവിടെ ഫേസ് കറക്റ്റ് ചെയ്ത് അവന്റെ ഫേസിലോട്ട്.
ബസ് ഇങ്ങോട്ട് വരില്ല, ബസ് ഗേറ്റ് കളി ആർക്കും വരുള്ളൂ.
ഓക്കെ ബ്രോ പറയാട്ടോ. ജസ്റ്റ് രണ്ട് കൈ കൊണ്ട് ആ ജസ്റ്റ് ഒക്കെ നെക്കൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത്
ആ
വെയിറ്റ് ചെയ്യ വെയിറ്റ് ചെയ്യാം.
അവിടെ ഇതിലില്ല, ഓന്റെ ലിപ്സ്റ്റിക്കോ?
ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ അതിലുണ്ടാവും, ഏറ്റവും അടിയത്തെ പോക്കറ്റിലുണ്ടാവും.
ഇല്ല. ആ ഉണ്ട് ഉണ്ട്, എവിടെ ഉണ്ട്?
ആ ഉണ്ട് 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 ഉണ്ട്. എന്നാ ഓക്കെ ആണോ ഗൈസ്?
ഒന്ന് ഒന്ന് അവിടെ നോക്കി. ഓക്കെ, ലുക്കൊക്കെ ഒന്ന് ഡൗൺ ഡൗൺ ചെയ്തിട്ടൊക്കെ നോക്കിയതേ താഴോട്ട്. യെസ്, അങ്ങനെ വാച്ചൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്താ.
ഒരു മിനിറ്റേ,
ലൈറ്റ് ഒന്ന് ഫില്ല് ചെയ്യട്ടോ. ആ ലൈറ്റ് ഓഫ് ചെയ്ത്
പെൻസില്
എൻ്റെ ചുണ്ട് ഓൾറെഡി ഡാർക്ക് ആട്ടോ, അതുകൊണ്ടാട്ടോ ചെറിയ സാധനം ഇടണേ.
ഓഫാക്കും. ഒന്ന് കൊടുത്ത്
ആ, നോ നോ പ്രോബ്ലം.
വെയിറ്റ് ചെയ്യട്ടാ, ലൈറ്റ് കറക്റ്റ് ചെയ്തേ. ഓക്കെ ബ്രോ, ഒന്നുകൂടെ ചേർന്നാ ദിശ. ഓക്കെ, വാച്ച് ഒന്ന് കറക്റ്റ് ചെയ്ത്, വാച്ചൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തേ. ലുക്ക് അങ്ങോട്ട് തന്നെ കൊടുത്തിച്ചിട്ട് ചെയ്തു കേട്ടോ. ജസ്റ്റ് ലുക്കൊക്കെ ഡൗൺ ചെയ്തേ ബ്രോ. അങ്ങനെ അങ്ങനെ ലുക്ക് മാറ്റില്ലേ. വെയിറ്റ് വെയിറ്റ്, അങ്ങനെ കേട്ടോ. ഹോൾഡോ. ആ ഹെയറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തോ. വെയിറ്റ് ചെയ്യേ. ആ ചെയ്തു, മറ്റേ കൈയിട്ട് തന്നെ ചെയ്ത്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അങ്ങനെ കേട്ടോ. ഹോൾഡോ. ഒന്ന് ലുക്ക് ഡൗൺ ചെയ്ത് കൈ കുറച്ച് കുറച്ചുകൂടെ കൊണ്ട് നീങ്ങുന്നേ. ഓക്കെ, ഇനി ചെയ്ത് ഈ കയ്യിൽ ചെയ്ത്, ഈ കൈ ഉണ്ട്, ഈ കൈ ഉണ്ട്. ഓക്കെ, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് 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 വെയിറ്റ്. ചിരിച്ചു നോട്ടോ. കണ്ണൊന്ന് താഴെ പോയി നിന്റെ. ഓക്കെ, ഒന്നുകൂടെ പിടിച്ചൊന്ന് പിടിച്ച് ഹെയർ ഒന്ന് കറക്റ്റ് ചെയ്ത്. വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണേ.
ഇതിങ്ങനൊന്നുമല്ല.
ഓക്കെ, മിററിലൊക്കെ നോക്കി ബ്രോ.
ഏ?
ഓക്കെ അല്ലേ?
എന്താണ് എന്താണ് എന്താണ്?
നമുക്കൊന്നറിയാം ഇവിടെ ഇടാം.
ലൈറ്റ് ഒന്നും ഇടോ?
ആ പയ്യൻ ആ നമുക്ക് ആ പുറത്തുനിന്ന് പുറത്തുനിന്ന് ഗ്രൂപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ അല്ലേ? സെറ്റ് ആയില്ലേ? നമുക്ക് ഇറങ്ങാൻ നോക്കാം. ഓ ആയിക്കോട്ടെ, സന്തോഷം. അപ്പൊ എന്നാ ഗൈസ്, ചെക്കൻ എന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അപ്പൊ ചെക്കന് ചെക്കന് എന്താണ് പറയാനുള്ളത്?
എന്താ പറയാ, എല്ലാവരും എന്താ പറയാ ഈ പരിപാടികളെ കഴിയണ വരെ നമ്മുടെ ചാനലിൽ വാച്ച് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ കാണാൻ ലൈവ് ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ കൊണ്ട് പരമാവധി രീതിയിലൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. എല്ലാവരും പ്രാർത്ഥിക്കാം. എന്താ പറയാ, അപ്പൊ എന്തായാലും ഇറങ്ങാൻ നിൽക്കുകയാണ് ഇൻഷാ അല്ലാ.
ഒരുങ്ങിയില്ലേ?
അപ്പൊ ഒരുപാട് ലാഗ് ആക്കണില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീഡിയോസ് ഇടുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഒരുങ്ങി.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ.
പിന്നെ ഇങ്ങോട്ടോക്കാ മൂത്തമ്മ.